കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം അറബിക് ഇനങ്ങളിൽ കുത്തക കൈവിടാതെ പള്ളിപ്പുറം പരുതൂർ ഹൈസ്കൂൾ. മത്സരിച്ച ആറ് ഇനങ്ങളിൽ അഞ്ചിനങ്ങളിൽ എ ഗ്രേഡും ഒന്നിൽ ബി ഗ്രേഡുമാണ് നേടിയത്.
رهبتي رهبتي ابنتي فقط. أي ذنب أي ذنب فعلت بك ابنتي؟ عمرها خمس سنوات فقط، خمس سنوات يا
ഹൈസ്കൂൾ വിഭാഗം ചാക്യാർകൂത്തിൽ സ്കൂളിലെ അഭിരാം എസ് നാരായണനാണ് തുടർച്ചയായ രണ്ടാം തവണയും എ ഗ്രേഡ് നേടിയത്. അറബിക് മോണോ ആക്ടിൽ ഫാത്തിമ സ്വാലിഹയ്ക്കാണ് തുടർച്ചയായ രണ്ടാം തവണയും എ ഗ്രേഡ് ലഭിച്ചത്. അറബിക് കഥാപ്രസംഗത്തിൽ ഫാത്തിമ നെഹ്റിനും എ ഗ്രേഡ് ലഭിച്ചു. ഫാത്തിമ ഫിദ, മുഷറിഫ തുടങ്ങിയവരടങ്ങിയ സംഘത്തിന്റെ അറബിക് സംഘഗാനത്തിനും എ ഗ്രേഡ് ലഭിച്ചു. അതേസമയം അറബിക് നാടകത്തിൽ തുടർച്ചയായ ഒൻപതാം തവണയാണ് ജില്ലയെ പ്രതിനിധീകരിച്ച് സ്കൂൾ എ ഗ്രേഡ് നേടിയത്. ആബിദ മംഗലമാണ് നാടക സംഘത്തെ പരിശീലിപ്പിച്ചത്. ഫാത്തിമ സജ, ഫാത്തിമ സനീഹ, ആയിഷ ഹിബ തുടങ്ങിയവരാണ് കഥാപാത്രങ്ങളായത്. കുച്ചിപ്പുടിയിൽ നന്ദിത ദാസ് ബി ഗ്രേഡും നേടി. News desk, media vision.